രാത്രി വൈകി ഉറങ്ങുന്ന ശീലം ആരോഗ്യത്തിന് പലതരത്തിൽ ദോഷം ചെയ്യുമെന്നാണ് പഠനം. പ്രായപൂർത്തിയായ ഒരാൾ രാത്രി തുടർച്ചയായി ആറ് മുതൽ ഏഴ് മണിക്കൂർ വരെ നിർബന്ധമായും ഉറങ്ങണമെന്നാണ് ആരോഗ്യ വിദഗ്ധർ പറയുന്നത്. രാത്രി നേരം വൈകി ഉറങ്ങുന്നത് സ്ഥിരമാക്കിയാൽ കണ്ണുകളുടെ ചുറ്റിലും കറുപ്പ് നിറം പടരും. ഇത് കണ്ണുകളുടെ ആരോഗ്യം മോശമാകുന്നതിൻ്റെ ലക്ഷണമാണ്. രാത്രി നേരം വൈകി ഉറങ്ങുകയും കൃത്യമായി ഉറക്കം ലഭിക്കാതിരിക്കുകയും ചെയ്യുന്നവരിൽ ഉത്കണ്ഠ കൂടുതലായി കാണപ്പെടുന്നു. നേരം വൈകി ഉറങ്ങുമ്പോൾ രാവിലെ നേരം വൈകി എഴുന്നേൽക്കാനുള്ള പ്രവണതയുണ്ടാകും. ഇത് നമ്മുടെ ജോലിഭാരം കൂട്ടും. ഉത്തരവാദിത്തങ്ങൾ കൃത്യമായി ചെയ്തു തീർക്കാൻ പറ്റുന്നില്ലെന്ന് തോന്നുകയും അതുമൂലം അമിതമായ ഭയവും നിരാശയും തോന്നുകയും ചെയ്യും. രാത്രി നേരം വൈകി ഉറങ്ങുന്നത് ശരീരത്തിൻ്റെ മെറ്റബോളിസത്തെ താറുമാറാക്കുന്നു. ഇത് അമിതവണ്ണത്തിന് കാരണമാകും. രാത്രി നേരം വൈകി ഉറങ്ങി ശീലിച്ചാൽ അത് ഉറക്കമില്ലായ്മ രൂക്ഷമാകാൻ കാരണമാകും. രാത്രി വൈകി കിടക്കുന്നവർ കിടക്കാൻ പോകുന്നതിന് തൊട്ടു മുൻപ് ഭക്ഷണം കഴിക്കുകയും അതുമായി ഉറങ്ങാൻ തുടങ്ങുമ്പോൾ തന്നെ ഗ്ലൂക്കോസ് നില ഉയരുകയും ചെയ്യുന്നു. ഇത് ഉപാപചയ പ്രവർത്തനങ്ങളെ ദോഷകരമായി ബാധിക്കും. നേരത്തെ കിടന്ന് നേരത്തെ എണീക്കുന്നവരെക്കാൾ രണ്ടര മടങ്ങ് രോഗസാധ്യത വൈകി ഉറങ്ങുന്നവരിൽ കാണപ്പെടുന്നു. രാത്രി വൈകി ഉറങ്ങുന്ന യുവാക്കളിൽ ഓർമ്മക്കുറവ്, പ്രമേഹം, പൊണ്ണത്തടി, ചർമ്മരോഗങ്ങൾ, കരൾ രോഗങ്ങൾ എന്നിവ കാണപ്പെടുന്നു.